Hi everyone, welcome back. അപ്പോൾ എനിക്ക് ജോലി ഉള്ള ഒരു ദിവസത്തെ ഒരു മോർണിംഗ് റുട്ടീനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാനും അനുപേട്ടനും കൂടി രാവിലെ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലേക്ക് ഉണ്ട്. അപ്പോൾ ലേക്കിന് ചുറ്റും നടക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, ജസ്റ്റ് ഒരു പാർക്ക് പോലെ. അപ്പോൾ ഞാനും അനുപേട്ടനും അവിടെ ത്രീ റൗണ്ട്സ് നടന്നതിന് ശേഷം ഞങ്ങളവിടെ പാർക്ക് അവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഈ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രാവിലെ ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ അതിനുശേഷം ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ കുക്കറിൽ ഞാൻ അരി വെച്ചു. കുക്കറിലാണ് ഞാൻ ചോറ് വെക്കാറ്. അപ്പോൾ ചോറ് വെച്ചു. പിന്നെ തലേ ദിവസം തന്നെ ഞാൻ ചുവന്ന ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീര ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീരത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ ഞാൻ പരിപ്പും കൂടിയും ചേർക്കാറുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് കുക്കറിനകത്ത് ഉപ്പിട്ടിട്ട് വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ അതിനകത്തേക്ക് ചേർക്കുന്നത് നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിനകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് അത് മൂടി വെച്ചിട്ട് വേവിക്കും. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ തേങ്ങ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ തേങ്ങ ചിരകിയെടുത്തു. പിന്നെ തേങ്ങ തേങ്ങേനകത്തോട്ട് ഒരു രണ്ട് പച്ചമുളകും പിന്നെ ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ജീരകവും കുറച്ച് ഉപ്പും കൂടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയും ആഡ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കും. അപ്പോൾ ചീര അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ സ്റ്റവിൽ ഞാൻ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതും ഈ തേങ്ങയുടെ മിക്സും ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ആ ചീരനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അത് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചീരത്തോരൻ റെഡിയാവും. അപ്പോൾ പരിപ്പ് ഞാനവിടെ വേവി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ചീരത്തോരനൊന്ന് ഈ തേങ്ങയൊക്കെ ഒന്ന് റെഡിയായതിന് ശേഷം നമുക്കതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് സമയമായിട്ടുണ്ടായിരുന്നു, എനിക്കും പാച്ചുവിന് പോകണമല്ലോ. പെട്ടെന്ന് തന്നെ അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ട് അപ്പുറത്തെ സ്റ്റവിൽ ഞാൻ പെട്ടെന്ന് തന്നെ ഇതൊക്കെ വേവാൻ വെച്ചു. പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിൽ ചോറാവുന്നുണ്ട്, ഒരു സൈഡിൽ ചായ ആവുന്നുണ്ട്. അങ്ങനെ ചീരത്തോരൻ ഇവിടെ റെഡിയാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഹെൽത്തിയുമാണ്, കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്റെ ചോറ് അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് ചോറൊക്കെ ഊറ്റി വെച്ചു അവിടെ. പിന്നെ അപ്പോഴേക്കും ദേ പുട്ട് പുട്ടിന് ദേ ആവി വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ പുട്ടൊക്കെ എടുത്തു. ദേ ചായയും റെഡി ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ പുട്ടെടുത്തിട്ട് പാച്ചുവിന് പുട്ടും പഴവും കൂടി കൊട്ട് കൊടുത്തു. പിന്നെ അവന്റെ പാലും അവിടെ റെഡിയാണ്, അവൻ ദേ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് ബോട്ടിലിനകത്തൊക്കെ ആക്കി വെച്ചു. പിന്നെ ഞാൻ ചോറ് പാക്ക് ചെയ്തു. പാച്ചുവിന് ചീരത്തോരനും പിന്നെ ചെമ്മീൻ അച്ചാറും പിന്നെ മാംഗോ പിക്കിളുമാണ് കൊടുത്തത്. കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു, അമ്മ തന്നു വിട്ടതാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. പാച്ചുവിന്റെ സ്നാക്സ് ഞാൻ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാനും എന്റെ ബേട്ടൻ ഓഫീസിൽ പോയി, പാച്ചു സ്കൂളിലും പോയി. അപ്പോൾ അത്രയുള്ളൂ. Thanks for watching video. Bye bye.